ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഓർക്കിഡിൻ്റെ കളക്ഷനും കുറേ നാളായിട്ട് പൂവിടാതിരുന്ന orchids നമ്മൾ എങ്ങനെയാണ് പൂവിടിയിപ്പിച്ചെടുത്തത്, അവയ്ക്ക് എന്ത് വളമാണ് കൊടുത്തതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഡെൻഡ്രോബിയം കളക്ഷനാണ്. നമ്മൾ ഈ വളമൊക്കെ ചെയ്തേ പിന്നെയാണ് കേട്ടോ ഇതെല്ലാം പൂവിട്ടത്. അപ്പോൾ ഇതിനകത്ത് പോട്ടി മിക്സായിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ കരിക്കട്ടയും ഇഷ്ടിക കഷ്ണങ്ങളും മാത്രമാണ് കേട്ടോ. ചിലതിൽ മാത്രമേ നമ്മൾ കുറച്ച് ചകിരിയുടെ കഷ്ണങ്ങൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒച്ചിൻ്റെ ശല്യം ഇവിടെ കൂടുതലായിട്ട് <clears throat> ഉള്ളതുകൊണ്ട് നമ്മൾ ചകിരി കഷ്ണം ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി ഓർക്കിഡൊക്കെ പോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന പോട്ടി മിക്സ് ഉണ്ടാവുമല്ലോ, കരിക്കട്ടയും ഓടിൻ്റെ കഷ്ണമൊക്കെ, അത് കുറച്ച് വെള്ളത്തിൽ സാഫ് കലക്കിയ ശേഷം ഇത് ഒരു ദിവസം ഇട്ട് വെച്ചിട്ട് നല്ലോണം ഡ്രൈ ആക്കിയ ശേഷമാണ് കേട്ടോ പോട്ടിലെടുക്കുന്നത്. അതുപോലെ നമ്മൾ ഓർക്കിഡ് നട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ വളർച്ചയ്ക്കുള്ള ജൈവ രീതിയിലുള്ള ഫെർട്ടിലൈസർ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ശീമക്കൊന്നയിലയാണ്. അത് ജ്യൂസാക്കിയിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളവും ചേർത്തിട്ട് നമുക്ക് ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ശീമക്കൊന്നയിലയ്ക്ക് പകരം മുരിങ്ങയില എടുക്കാം, കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല എടുക്കാം, ഇതിലേതെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് നൈട്രജൻ അടങ്ങിയ ഈ ഒരു ഫെർട്ടിലൈസർ ഒത്തിരി ഗുണം ചെയ്യും. അപ്പം നമ്മൾ ഈ ഇലകളൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട്, ഒരു ഗ്ലാസ് ആണെങ്കിൽ 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പുളിപ്പിച്ച തേങ്ങാവെള്ളം. അപ്പോൾ പുളിപ്പിച്ച തേങ്ങാവെള്ളം ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഗ്ലാസ്സിന് ഞാൻ 2 ഗ്ലാസ് അഡീഷണലായിട്ട് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇനി ഈ ചെടികളൊക്കെ നന്നായി വളർച്ചയെത്തിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എന്നെ ഒത്തിരി സഹായിച്ചൊരു ഫെർട്ടിലൈസറാണ് 13-27-27, ഗ്രീൻ കെയറിൻ്റെ 13-27-27. അപ്പോൾ ഇത് കൊടുക്കേണ്ടത് 5 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിലാണ് കണക്ക് പറയുന്നത്. അപ്പം 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് ചെടിയുള്ളവർക്ക് അത് മതിയാവും. ഇതൊരു മഞ്ഞ നിറത്തിലുള്ള ഫെർട്ടിലൈസറാണ്. ഫ്ലവറിങ്ങിന് ഒത്തിരി സഹായിക്കുന്ന ഒരു വളമാണ്, പ്രത്യേകിച്ചും orchids പോലുള്ള ചെടികൾക്ക്. അപ്പം നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം ഈ ഒരു ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇവിടെ ഇപ്പം ഞാൻ ഏകദേശം 1 ഗ്രാം എടുക്കുന്നുണ്ട് ഫെർട്ടിലൈസർ. ആദ്യമായിട്ട് നമ്മൾ ചെടികൾക്ക് വളം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം വളരെ കുറഞ്ഞ അളവിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെടിക്ക് കൊടുക്കാം. ഇത് നമുക്ക് ബോഗൈൻവില്ലയ്ക്കും റോസയ്ക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. അതുപോലെ വളർച്ചയെത്തി പൂവിടാൻ മടിച്ച് നിൽക്കുന്ന ഏതൊരു ചെടിക്കും കൊടുക്കാൻ പറ്റിയൊരു വളമാണ് 13-27-27. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓർക്കിഡും ഒക്കെ 2-3 വർഷമായിട്ട് പൂവിടാനൊക്കെ മടിച്ച് നിൽക്കുന്ന ചെടികളായിരുന്നു. അപ്പോൾ ഈ ഒരു 13-27-27 കൊടുത്തേ പിന്നെ ആണ് ഫ്ലവറിങ് ഉണ്ടായതും ഓരോന്നൊക്കെ ഓൾമോസ്റ്റ് സ്പൈക്കൊക്കെ ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നമ്മളുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ചെറിയ തടി കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഓർക്കിഡ് മൗണ്ട് ചെയ്യാം കേട്ടോ. ഞാനിത് കയറ് ചുറ്റി കൊടുത്തിട്ടാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസം ആയപ്പോഴത്തേക്കും തന്നെ നല്ല വേരുകളൊക്കെ ഇതിനകത്ത് പറ്റിപ്പിടിക്കാൻ തുടങ്ങി, മരക്കഷ്ണം ആയതുകൊണ്ട് തന്നെ. അതുപോലെ നമ്മുടെ വീട്ടിൽ പഴയ തടി കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് നല്ല ഭംഗിക്ക് കട്ട് ചെയ്തിട്ട് അതിലുമൊക്കെ നമുക്ക് ഓർക്കിഡ് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മരത്തിൽ ആണി അടിച്ചിട്ട് അതിനകത്താണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഡാൻസിങ് ഗേളാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മാസമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിത് വേരൊക്കെ വന്ന് ഇതിൽ പറ്റി പിടിച്ചിരുന്നോളൂ. നമുക്ക് ഇവിടുന്ന് എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഗാർഡനിങ്ങിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.